നല്ലൊരു അനുഭവമായിരുന്നു.
കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കയറി മുകളിൽ കയറി എല്ലാം കാണാൻ പറ്റി.
നല്ല ഭംഗിയുള്ള സ്ഥലം, കാണാതിരുന്നെങ്കിൽ നഷ്ടം.
അടിപൊളി സ്ഥലം. നമ്മളെന്തായാലും ഒരു തവണയെങ്കിലൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്.
നമസ്കാരം. vagamon ട്രിപ്പിൻ്റെ അടുത്ത കാഴ്ചയാണ് ഇല്ലിക്കൽക്കൽ എത്തുന്നതുവരെയുള്ള കാഴ്ചകൾ തൊട്ടു മുമ്പേ കണ്ടു കാണും, ആ ഹൈ റേഞ്ച് കയറ്റവും എല്ലാം. അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇല്ലിക്കൽ കല്ലിൻ്റെ കാഴ്ചകളിലേക്ക് പോവുകയാണ്.
Kottayam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് illikkalkallu. മീനച്ചിലാറിൻ്റെ തുടക്കസ്ഥാനമായ ഈ കൊടുമുടി ഈരാറ്റുപേട്ടയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 4000 അടി ഉയരമുള്ള illikkalkallu 3 പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഉയരം കൂടിയ പാറ കൂടക്കല്ലെന്നും തൊട്ടടുത്ത് സർപ്പാകൃതിയിൽ കാണപ്പെടുന്ന പാറ കൂനൻകല്ല് അഥവാ സർപ്പക്കല്ലെന്നും അറിയപ്പെടുന്നു. ഇവയ്ക്ക് രണ്ടിനും ഇടയിലായി 20 അടി താഴ്ചയിൽ വലിയൊരു വിടവുണ്ട്. ഈ കല്ലിൽ അരയടി മാത്രം വീതിയുള്ള ഒരു ഭാഗമുണ്ട്. ഇതിനെ narakapaalam എന്നറിയപ്പെടുന്നു.
ഇല്ലിക്കൽ കല്ലിൽ നിന്ന് എൻട്രൻസ് പാസ് എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ ഒരു ജീപ്പ് സ്റ്റാൻഡുണ്ട്. എൻട്രൻസ് എന്ന് പറയുമ്പോൾ അഡൾട്ട്സ് അല്ല, എല്ലാവർക്കും 20 രൂപയാണ്. ഇവിടെ നിന്ന് ജീപ്പിലാണ് പോകുന്നതെങ്കിൽ പ്ലസ് 40, എൻട്രൻസ് 20, ജീപ്പിന് 40, അങ്ങനെ ഒരാൾക്ക് 60 രൂപയാണ് ചാർജ്. പിന്നെ ഇവിടെ നിന്ന് വാഹനത്തിന് മിനി ബസ്സിനാണ് ഞങ്ങൾ വന്നത്, അതിന് 65 രൂപയാണ്. DSLR ക്യാമറയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാമറയ്ക്ക് 59 രൂപയാണ് ഫീസ്. ഇത്രയാണ് ഇതിൻ്റെ റേറ്റ്. ഞങ്ങളിനി ഒരു ജീപ്പിൽ ഇവിടെ നിന്ന് 10 പേരാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളിനി അടുത്ത ജീപ്പിലേക്ക് പോവുകയാണ്.
കൊടൈക്കനാലിലെ പില്ലർ റോക്സിനോട് ഈ ഭൂപ്രദേശത്തിന് നല്ല സാമ്യമുണ്ട്. അതിനാൽ Kottayam ത്തെ കൊടൈക്കനാൽ എന്നും ആളുകൾ ഇല്ലിക്കൽ കല്ലിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രകൃതി രമണീയമായ ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്വര വരെ റോഡ് നിർമ്മിച്ചിട്ടുള്ളതിനാൽ വലിയ ആയാസം കൂടാതെ സഞ്ചാരികൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. Kottayam ജില്ലക്കാർക്കും തിരുവനന്തപുരം മുതൽ ഏകദേശം തൃശ്ശൂർ വരെയുള്ള ജില്ലക്കാർക്കും ഒരു ദിവസത്തെ ട്രിപ്പിന് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് illikkalkallu. Kottayam ത്തു നിന്നും ഏകദേശം 50 കിലോമീറ്റർ അകലെയായി ഈരാറ്റുപേട്ട വഴി തലനാട് പഞ്ചായത്തിലെ മേലടുക്കത്ത് നിന്നും 22 ഹെയർപിൻ വളവുകൾ താണ്ടി 6 കിലോമീറ്റർ ഉയരത്തിലേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്വരയിൽ എത്തിച്ചേരാനാകും.
ഞങ്ങൾ ജീപ്പിൽ ഇല്ലിക്കൽ കല്ലിൻ്റെ നേർ താഴെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും ഏകദേശം 500 മീറ്ററോളം മലമുകളിലേക്ക് നടന്നു വേണം യാത്ര ചെയ്യാൻ. മലയാളികളുടെ ഇടയിൽ അധികം പ്രശസ്തമല്ലാത്ത, എന്നാൽ ഒന്ന് പോയാൽ വീണ്ടും പോയി കാണണം എന്ന് തോന്നുന്ന അത്രയും മനോഹാരിത നിറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് illikkalkallu. ഒരു വശത്ത് ilaveezhapoonchirayum മറുവശത്ത് vagamon മലനിരകളും. ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ മനം നിറയ്ക്കുന്ന കാഴ്ചകളാവും. മൂന്ന് പാറക്കൂട്ടങ്ങൾ ചേർന്നതാണ് illikkalkallu. ഇതിൽ ഏറ്റവും ഉയരമുള്ളത് കൂടക്കല്ലെന്നും പകുതി ഇളകിമാറിയ നിലയിൽ സർപ്പാകൃതിയിൽ കാണപ്പെടുന്നതിനെ സർപ്പക്കല്ലെന്നും അറിയപ്പെടുന്നു. പണ്ടെപ്പോഴോ ഇടിമിന്നലിൽപ്പെട്ട് പകുതി പാറ അടർന്നു പോയി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ഉള്ളപ്പോഴും നല്ല മഴ ഉള്ള സമയങ്ങളിലും ഇല്ലിക്കൽ കല്ലിലേക്ക് ആരെയും പ്രവേശിപ്പിക്കാറില്ല. സർപ്പക്കല്ലിനും കൂടക്കല്ലിനും ഇടയിൽ 20 അടി താഴ്ചയിൽ ആർച്ച് പോലൊരു വഴിയുണ്ട്. അതിനകത്തുകൂടി കയറി അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ കഴിയും. വെറും അരയടി മാത്രം വീതിയിൽ വളരെ ഇടുങ്ങിയ ഈ വഴി narakapaalam എന്നാണ് അറിയപ്പെടുന്നത്. പണ്ട് സാഹസികരുടെ ഇഷ്ടവിനോദമായിരുന്നു narakapaalam കയറുക എന്നത് എന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ അവിടേക്ക് പോയ ഒന്ന് രണ്ട് പേർ narakapaalam കടക്കവെ കൊക്കയിലേക്ക് വീഴുകയുണ്ടായി എന്നും അതിനുശേഷം അവിടം റിസ്ട്രിക്റ്റഡ് ഏരിയ ആയി എന്നും പറയപ്പെടുന്നു. ഇപ്പോൾ അവിടേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല.
ഗൈസ്, ഞങ്ങൾ ഇല്ലിക്കൽ കല്ലിൽ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇല്ലിക്കൽ കല്ലിൻ്റെ മനോഹാരിത ഇത് ഈ ഏറ്റവും ടോപ്പിൽ കയറിയാലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പകുതി വരെ കയറി നിർത്തിയ ആൾക്കാരെയാണ് നമ്മൾ ആ ഭാഗത്ത് കാണുന്നത്. അപ്പോൾ കഴിവതും വയസ്സായവരൊന്നും ഇത്രയും ടോപ്പ് വരെ കയറാൻ വേണ്ടി കഷ്ടപ്പെടാതിരിക്കുക. നോർമലി നമുക്ക് നടന്നു വരുന്ന ഒരാൾക്ക് 20 രൂപ ടിക്കറ്റും, അല്ലാതെ ജീപ്പിലായിട്ടാണെന്നുണ്ടെങ്കിൽ 1.5 കിലോമീറ്റർ ഒരു 60 രൂപ ടിക്കറ്റുമാണ്. അപ്പോൾ മാക്സിമം ജീപ്പിൽ തന്നെ വരാൻ ശ്രമിക്കുക.
ജീപ്പിൽ വന്നിട്ട് ഇങ്ങനെ കിതയ്ക്കണേ.
ജീപ്പിൽ വന്ന് ടോപ്പിൽ എത്തിയിട്ട് പിന്നെയും നമുക്ക് നടക്കാൻ കുറച്ച് ഒരു കിലോമീറ്ററിനുള്ളിൽ ദൂരമുണ്ട്.
അപ്പൊ നടന്നു വന്നാലുള്ള അവസ്ഥ.
നല്ല രീതിക്ക് കിതയ്ക്കുന്നുണ്ട്. ഞങ്ങളൊരു 10-25 പേരുണ്ട്. 3-4 ജീപ്പിലായിട്ടാണ് വന്നത്.
പണ്ട് കാലങ്ങളിൽ ഇല്ലിക്കൽ മലകയറ്റം സാഹസികരുടെ പ്രധാന വിനോദമായിരുന്നു. എന്നാൽ ഇന്ന് സാധാരണ സഞ്ചാരികൾക്കും വളരെ ഈസിയായി ഇല്ലിക്കൽ മല കയറാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്വര വരെ വാഹനത്തിലെത്താം. അവിടുന്ന് ജീപ്പിലോ അല്ലെങ്കിൽ നടന്നോ മുകളിലേക്ക് ചെല്ലാം. അവിടെ നിന്നും ഇല്ലിക്കൽ കല്ലിനെ അടുത്തറിയാൻ സ്റ്റീൽ കൈവരികളിൽ പിടിച്ച് പിടിച്ച് ആർക്കും ഇല്ലിക്കൽ മലയിലേക്ക് കയറാം. ഇളം തണുപ്പും ചെറിയ കാറ്റും ചുറ്റും നോക്കത്താ ദൂരം പരന്നു കിടക്കുന്ന പച്ച മലനിരകളും അത് പറയുന്ന വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, നേരിൽ കണ്ടറിയുക തന്നെ വേണം. വൈകുന്നേരം സമയങ്ങളിൽ എത്തുന്നവർക്ക് ഇവിടെ സൂര്യാസ്തമയം കാണാൻ സാധിക്കും. മലകയറ്റത്തിനിടയിൽ ഇടയ്ക്ക് പ്രത്യേക ബെഞ്ചുകൾ ഒരുക്കിയിട്ടുണ്ട്. മല കയറുന്നതിനിടയിൽ ക്ഷീണമകറ്റണമെന്ന് തോന്നിയാൽ അതിൽ ഇരിക്കുകയും ആവാം. മീനച്ചിലാറിൻ്റെ തുടക്കം ഈ മലനിരകളിൽ നിന്നുമാണ്. ഈ മലനിരകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുഞ്ഞരുവികളായി പൊട്ടിമുളച്ച് താഴേക്കൊഴുകി പിന്നീട് അവയെല്ലാം ചേർന്ന് ഒഴുകി മീനച്ചിലാറായി മാറുന്നു. മറ്റൊരു പ്രധാന പ്രത്യേകത, കഥകളിൽ പ്രശസ്തമായ നീലക്കൊടിവേലി ഇല്ലിക്കൽ കല്ലിൻ്റെ ഏറ്റവും മുകളിൽ വളരുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിനി മലയിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. നല്ല മഴയുള്ള ദിവസങ്ങളിലും ഇടിമിന്നൽ ഉള്ളപ്പോഴും ഇവിടേക്ക് യാത്ര ഒഴിവാക്കുക. അതുപോലെ വളരെ അപകടകരമായ വളവുകളും കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ള വഴിയാണ് ഇവിടേക്ക്. അതിനാൽ വളരെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക.
എങ്ങനെയുണ്ട് illikkalkallu?
കൊള്ളാം, നല്ലൊരു അനുഭവമായിരുന്നു.
ആയിരുന്നു. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഇവിടെയോ
പിന്നെ നന്നായിട്ടുണ്ട്, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി.
എങ്ങനെയുണ്ട് illikkalkallu? കയറിയായിരുന്നോ? എങ്ങനെയുണ്ട്?
കയറിയായിരുന്നു. എനിക്ക് തൃപ്തി വരാണ്ട. ഒന്നും കൂടെ വന്നാലേ എനിക്ക് തൃപ്തിയാവും. അത് ഞാൻ വന്നോളാം.
സമയം എടുത്ത് കാണണം അല്ലേ?
സമയം എടുത്ത് കാരണം ഇവിടെ ഒന്ന് രണ്ട് പേരെ പരിചയപ്പെട്ട് അവരെ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ധൃതി പിടിക്കരുത്.
കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കയറി മുകളിൽ കയറി എല്ലാം കാണാൻ പറ്റും.
നല്ല രസമല്ലേ?
വന്നില്ലെങ്കിൽ വലിയ നഷ്ടമായിരുന്നു.
വന്നില്ലെങ്കിൽ
അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി. കാണേണ്ടത് തന്നെയാണ്.
നല്ല ഭംഗിയുള്ള സ്ഥലം, കാണാതിരുന്നെങ്കിൽ നഷ്ടം.
അടിപൊളി സ്ഥലം. നമ്മളെന്തായാലും ഒരു തവണയെങ്കിലൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്.
എല്ലാം പറ്റിയതാണ്, എല്ലാവരും കാണാൻ പറ്റിയതാണ്.
പറഞ്ഞോ.
നല്ല എക്സ്പീരിയൻസ് ആണ്. കൊള്ളാം കൊള്ളാം.
Kottayam ജില്ലയിലെ തലനാട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന illikkalkallu. ഈ കാഴ്ചകൾ നിങ്ങൾക്കും ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ നല്ല കാലാവസ്ഥയാണെങ്കിൽ വൈകുന്നേരം 6 മണി വരെയും കാലാവസ്ഥ മോശമാണെങ്കിൽ വൈകുന്നേരം 5:30 വരെയാണ് ഇവിടെ സമയം പറഞ്ഞിരിക്കുന്നത്. DTPCയുടെ അണ്ടറിലാണ് ഈ ഒരു ടൂറിസം സ്പോട്ട്. ഈ സ്ഥലത്തെക്കുറിച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂജൻ പിള്ളേർ വൈറലാക്കിയ 30 സ്ഥലങ്ങൾ കേരളത്തിലെ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് illikkalkallu. ഏതായാലും ഇല്ലിക്കൽ കല്ലിൽ വരിക, ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്കും ഇഷ്ടമാകും. ഇനി ഞങ്ങൾ പോകുന്നത് വാഗമണിലേക്കാണ്.